നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് അനിയുടെ മുന്നില് കടന്ന് ചാടിത്തുള്ളുവാണ് ജാനകി. ജാനകിയുടെ ഉദ്ദേശം വേറൊന്നുമല്ല, അനിയുടെ മനസ്സെങ്ങനെ മാറ്റിയെടുക്കണം, അതിനു വേണ്ടിയിട്ടാണ്. ഇനിയിപ്പൊ അനിയുടെ മനസ്സിൽ നന്ദുവിനെ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവരാന്നുള്ള മോഹം ഉണ്ടെങ്കിൽ അതൊരു കാരണവശാലും സമ്മതിക്കരുത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അനിയോട് പറഞ്ഞു, എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് നീ അവളെ കാണാൻ പോവരുത്. ആ നന്ദു എന്ന് പറയുന്നവളെ അറിയാലോ, നിന്റെ മനസ്സിലിരിപ്പ് നടക്കാനും പോകുന്നില്ല. അനാമിയെപ്പോലെ നല്ലൊരു പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് നിനക്ക് ആ നന്ദു എന്ന് പറയുന്ന മൊട്ടേച്ചി ഇങ്ങോട്ട് കൊണ്ടുവരാല്ലേ? അത് നടക്കില്ലടാ, എനിക്ക് ജീവനുണ്ടേ നടക്കില്ല. അത് കേട്ടപ്പോ അനി പറഞ്ഞു, അമ്മ എന്തിനാ എഴുതാപ്പുറം വായിക്കണേ? അതെ, എഴുതാപ്പുറം ഒന്നുമല്ല, എനിക്കറിയാം നീ ഇവിടെ ചെയ്തു കൂട്ടുന്ന എന്താന്ന്. നിന്റെ കൂടെ കൂട്ടായിട്ട് പിന്നെ നിനക്ക് നായനായിട്ടത്തിന്ന് പറഞ്ഞു ഒരുത്തിയും കൂടെ ഉണ്ടല്ലോ, അത് മതിയല്ലോ. അവള് പുറമെ വലിയ വീരവാദം അടിക്കും, നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരില്ലെന്ന്. പക്ഷെ നിനക്കും നന്ദുവിനും വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തിരുന്ന അവളല്ലേ. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, അമ്മ എന്തൊക്കെ അസംബന്ധം പറയണേ, ഏട്ടത്തി അങ്ങനൊന്നും അല്ലാന്ന് പറയാം. പിന്നെ പിന്നെ നീ അല്ലേലും അവളെ സപ്പോർട്ട് ചെയ്തല്ലേ നിൽക്കുള്ളൂ. അനുജത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അവള് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്റെ കൊക്കിന് ജീവനുണ്ടിടത്തോളം കാലം അവൾ ഈ പടി കടന്നു വരില്ല. അതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചാ മതി. ഇവിടെ ആരൊക്കെ സമ്മതിച്ചാലും ശരി, ഈ ജാനകി അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അനിയെ വെല്ലുവിളിച്ചിട്ട് പോവാ. അനി പക്ഷെ അത് മൈൻഡാക്കില്ല. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ കുറെ കേട്ടിട്ടുണ്ട്. അന്ന് അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം വേണം നടന്നേനെ. പക്ഷെ ജാനകി ഒറ്റ എഴുത്ത് കാരണം ആ വിവാഹം നടക്കാതെ പോയത്. ജാനകിയാണ് പറഞ്ഞേ, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്തരത്തെ കെട്ടിത്തൂങ്ങുന്നും പറഞ്ഞോണ്ട് എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു. പക്ഷെ അന്ന് അത് നടന്നു പോയായിരുന്നെങ്കിൽ അനിയും നന്ദു നല്ല സുഖമായിട്ട് ജീവിച്ചേനെ. ഇന്നിപ്പം അനാമിക അതിന്റെ ഇടയ്ക്കിലേക്ക് വരത്തുമില്ലായിരുന്നു. അതൊക്കെ ഓർത്തപ്പം എനിക്ക് നല്ല സങ്കടമായി. ഇത്രയൊക്കെ ആയിട്ട് തന്റെ അമ്മ പഠിച്ചല്ലോ. അമ്മ ഇപ്പോഴും അനാമികയുടെ ഭാഗത്താ നിൽക്കുന്നത്. അവളെന്തോ വലിയ ഏതാണ്ട് കൊണ്ടുവന്ന് കൊടുത്ത പോലെ. ഇത്രയായിട്ട് അമ്മ എന്താ അവളെ മനസ്സിലാക്കാത്തെ? ഈ കുടുംബത്തിലെല്ലാവരും അവളെ തിരിച്ചറിഞ്ഞു. അമ്മയുടെ മനസ്സിലേക്ക് എരിവരി കയറ്റി കൊടുക്കാനായിട്ട് അപ്പച്ചിയൊക്കെ ഉണ്ടല്ലോ, ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും. പിന്നെ നന്ദുവിനോടുള്ള ദേഷ്യം, അതൊക്കെയാണ് ഇതിന്റെ കാരണമെന്ന് എനിക്ക് നന്നായി അറിയായിരുന്നു. ആ സമയത്ത് അനാമികയും വേണുവും രേവതിയും കൂടെ നാണം കെട്ട് വീട്ടിലേക്ക് വരുവാ. ഇനി എന്തേലും പറഞ്ഞിട്ടും പറിച്ചിട്ടും കാര്യമില്ലല്ലോ. ശരിക്കും അടിച്ചിറക്കിയില്ലെന്നുള്ള മൂർത്തി മുത്തശ്ശൻ അടി കൊടുക്കുന്നതിന് പകരം കടക്ക് പുറത്ത് ഒരു നിമിഷം നിന്നെ ഒന്നുകൂടെ കണ്ടേക്കില്ലെന്നും പറഞ്ഞാ പുറത്തിറക്കിയത്. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, മോളെ ഇതങ്ങനെ നമ്മൾ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. രേവതി പറഞ്ഞു, എന്ത് ചെയ്യാനാ, ആ അനന്തപുരിക്കാരോട് ഏറ്റുമുട്ടാൻ നമുക്ക് പറ്റുമോ? എന്തുകൊണ്ട് പറ്റില്ല? ഇതേ ഈ നിൽക്കുന്ന എന്റെ മോള് അനാമിക ഇപ്പോഴും അവന്റെ ഭാര്യയാണ് അനിയുടെ, നിയമപരമായിട്ട്. അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പൊ ആ നന്ദു എന്ന് പറയുന്നവളെ അങ്ങോട്ട് കയറ്റണമെങ്കിൽ ഇവളുടെ സഹായം വേണം. ഇവളുമായിട്ട് ഡിവോഴ്സ് ആയാൽ മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, എന്റെ ജീവിതം തീർന്നാലും കുഴപ്പമില്ല, ഞാൻ അവന് ഡിവോഴ്സ് കൊടുക്കില്ല. അതാ മോളെ പറഞ്ഞത്, നമുക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടണം. അങ്ങനെയാണെ മാത്രം മതി ഡിവോഴ്സ്, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഡിവോഴ്സ് വേണ്ട.
അവനങ്ങ് നിക്കട്ടെ, അവൻ എത്ര കാലം പോകുന്നറിയാലോ. ആ സമയം രേവതി പറഞ്ഞു, മോളെ അവര് അത്ര നല്ലതെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രതികാരം ചെയ്യാൻ വരുവോ? നിന്റെ അച്ഛനവിടെ വന്ന് വെല്ലുവിളികളൊക്കെ നടത്തിയതല്ലേ, എന്ത് പ്രതികാരം ചെയ്യാനമ്മേ? ഇവിടെ ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും. കാരണം എൻ്റെ അമ്മായിമ്മ എൻ്റെ പക്ഷത്ത് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ പേടിയില്ല. പിന്നെ ഈ അനിയെന്ന് പറയുന്നവനെ അന്നും ഞാൻ സ്നേഹിച്ചിട്ടില്ല, ഇന്നും സ്നേഹിച്ചിട്ടില്ല. പിന്നെ ഞാൻ അവിടെ കയറി കൂടിയത് തന്നെ അറിയാലോ എന്തിനു വേണ്ടിട്ടാന്ന്. എൻ്റെ ഉദ്ദേശ ലക്ഷ്യം നടപ്പായി കഴിയുമ്പോൾ ഞാൻ അവിടുന്ന് പുറത്തു വരും. പക്ഷെ അതുവരെ എനിക്ക് പിടിച്ച് നിന്നേ മതിയാവുള്ളൂ. ഈ സമയം വേണു പറഞ്ഞ, അങ്ങനെയാണെങ്കിൽ അവരെ നമുക്ക് മാക്സിമം നാണം കെടുത്തണം മോളെ, വെറുതെ വിടല്ലേ. ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ, നമ്മളെ അവിടെ നാട്ടി ഇറക്കിയതല്ലേ, അപ്പൊ ഒരു പണി കൊടുക്കണ്ടേ? ആ സമയം അനാമ പറഞ്ഞു, അത് ശരിയാ, ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തേ ഒരു ആദർശ് മഹാൻ അവിടെയുണ്ട്. ഒരു അവിഹിത സന്തതി ഉണ്ടാക്കിയിട്ട് വന്നിട്ട് പോലും ഈ പറയുന്ന കിളവന്റെ വായിക്കാത്ത നാക്കില്ലായിരുന്നു, ഇറക്കി വിടുകയോ ഒന്നും ചെയ്തില്ല. എന്നിട്ടോ ഇപ്പൊ ഞാനിവിടെ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ അവിടെ നാട്ടി ഇറക്കിയില്ലേ? ആ സമയം രേവതി പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷെ ആദർശിന്റെ സ്ഥാനത്ത് അഭിയാണെങ്കിലും ആ കിളവൻ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അതെ, അതിന് അവിടെ അതാ പറഞ്ഞേ പക്ഷാഭേദമാന്ന് പറയണേ. പക്ഷെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നമ്മൾ ഇതിനെ ശക്തമായി പ്രതികരിക്കണം. അങ്ങനെ അവരൊരു തീരുമാനം എടുക്കുകയാണ്. ആ സമയം ജലജ അബിയുടെ അടുത്തേക്ക് ചെന്നു. അബിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ മോനെ, ഇപ്പോഴാ സംഗതി ഒന്ന് കളറായത്. ഇത് കേട്ടപ്പോ അബി ചെന്താമേ, എടാ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാന്ന് കേട്ടിട്ടുണ്ടോ? ഇപ്പൊ ജാനകിയുടെ മനസ്സിലേക്ക് നന്നായിട്ട് വിഷം കുത്തി നിറച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കും. എടാ നമ്മളോടൊപ്പം നിർത്തേണ്ട ആരെയെന്നറിയാവോ? അനാമികേനെ വേണം നിർത്താൻ. അല്ല അത് പിന്നെ എടാ നിനക്കെന്താ ബുദ്ധിയും ബോധമില്ലേ? അനാമിക ഇപ്പൊ നല്ല ദേഷ്യത്തിൽ അവിടുന്ന് പോയിരിക്കുന്നേ. വെല്ലുവിളി നടത്തിയിട്ടല്ലേ വേണും രേവതിയൊക്കെ പോയിരിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ അവളെ വെച്ച് നമുക്കൊരു കളി കളിക്കാം. അമ്മ എന്ത് കളിയുടെ കാര്യം ഉദ്ദേശിക്കുന്നേ? അല്ല, ഇവിടെ തന്നെ കുറെ ഗൂഢലക്ഷ്യങ്ങളും ഗൂഢ രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നീ ഒരു കാര്യം ചെയ്യുക, അവളെ നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചു വിടാ അനാമികയെ. നമുക്ക് പുറകെ നിന്ന് കളിച്ചാൽ മതി. നമ്മൾ മുന്നിൽ നിരയിലേക്ക് വരണ്ട, നമ്മൾ അതിന്റെ പിന്നിൽ ആരും അറിയാനും പാടില്ല. അനാമികയും വേണുവൊക്കെ ദേഷ്യം കൊണ്ട് ചെയ്താന്നേ വിചാരിക്കുള്ളൂ. പിന്നെ പ്രത്യക്ഷത്തിൽ നമ്മൾ അവരോട് ഇച്ചിരി ദേഷ്യം കാണിച്ചാലേ, പക്ഷേ എങ്കിൽ അറിയാലോ നമ്മൾ അവരുടെ മനസ്സിനെ ഒന്നുകൂടെ അങ്ങോട്ട് പാകപ്പെടുത്തി വരണം. പിന്നെ അവർ കളി കളിച്ചോളും. വേണ്ടുന്ന ഉപദേശം മാത്രം നീ കൊടുത്താൽ മതി. ഇനി ഞാൻ നിന്നെ പറഞ്ഞു വിടേണ്ട കാര്യമുണ്ടോ? നിനക്ക് കാര്യങ്ങളൊക്കെ അറിയില്ലേ? എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കാമേ. പിന്നീട് ജലജ പറഞ്ഞു, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയണ. അങ്ങനെ അനാമികയെ ജലജ വിളിക്കുകയാണ്. ജലജ വിളിച്ചിട്ട് ഭയങ്കര സങ്കടം പറയണ, എൻ്റെ മോളെ, എന്നാലും ഞാനൊന്നും പ്രതീക്ഷയില്ല കേട്ടോ മോളിങ്ങനെ പോവുന്ന. മോളല്ലേ ശരിക്കും അനിയുടെ ഭാര്യ, അപ്പൊ മോൾ ഇവിടെ നിൽക്കേണ്ടതല്ലേ? അവരെന്തേലും പറഞ്ഞോർത്ത് മോൾക്ക് ഇറങ്ങിപ്പോണ്ട കാര്യം ഉണ്ടായിരുന്നോ?
അത് പിന്നെ അപ്പച്ചിക്ക് അറിയാലോ, ശരിക്കും നാണം കൃത്യ ഞങ്ങളെ വിട്ടെ. മോളെ അങ്ങനെ വിട്ടുകൊടുക്കരുത്, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. വിട്ടുകൊടുത്തിട്ട് ആ നന്ദു എന്ന് പറയുന്നവൾ ഇങ്ങോട്ട് കയറും. ദേ പിന്നെ ഒരു കാര്യമുണ്ട്, മോൾക്ക് ഒരിക്കലും ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. പക്ഷെ അതിനു മുമ്പ് പിടിച്ചെടുക്കണോ മോള് പിടിച്ചെടുക്കണം. ഒരു കാരണവശാലും അനിയുടെ മുന്നിലോ ഈ വീട്ടുകാരുടെ മുന്നിലോ മോള് തല കുടിച്ച് നിൽക്കരുത് എന്ന് പറഞ്ഞ് ജലജ ഒരു ഉപദേശം കൊടുക്കുകയാണ്. അതോടെ കേട്ടുകഴിഞ്ഞപ്പോ അനാമികയുടെ രക്തം തിളച്ചു. ആ സമയത്ത് ആദർശ് നേരെ അനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് അനിയോട് സംസാരിക്കുക, എടാ മുത്തശ്ശൻ നിനക്ക് ഇങ്ങനെ ഒരു ഫേവർ തന്നു, അവളുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തായി. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ഇനിയും നന്ദുവിന്റെ പിന്നാലെ നടന്ന് അവളെ ശല്യം ചെയ്യരുത്. അത് കേട്ടപ്പം അനി പറഞ്ഞു, ആദർശേട്ടൻ അറിയാലോ, എന്റെ ജീവിതത്തിൽ ഒരു കഴുന്നിഴലായിട്ട് വന്നവളാ അനാമിക. അന്നും ഇന്ന് എന്റെ മനസ്സിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, നന്ദു. ഒരു പക്ഷെ ഏതേലും കാലത്ത് എല്ലാവർക്കും ബോധ്യമാവായിരിക്കും ഞാനും അവളും തമ്മിലുള്ള ബന്ധം എന്നാന്ന്. ഞാൻ എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പ് തരാം, ഞാൻ ഇനി അവളെ ശല്യം ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷെ എന്റെ മനസ്സിൽ അന്നും ഇന്നും എന്നും അവള് തന്നെയായിരിക്കും. ഞാനൊരു വേറെ വിവാഹം കഴിക്കുമെന്നോ അതിനൊന്നും ആരും ചിന്തിക്കുക പോലും വേണ്ട. അനാമിക എന്റെ ജീവിതത്തിൽ നിന്ന് പോയാലും ഞാൻ വേറെ വിവാഹം കഴിക്കില്ല. കഴിക്കുവാണെങ്കിൽ അത് നന്ദുവിനെ മാത്രമായിരിക്കും. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, നീ എന്തൊക്കെയാടാ ഇനി ഇങ്ങനെ പറയണേ, നിനക്കറിയാലോ നന്ദുവിന്റെ വീട്ടുകാരെ ഇനി സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പോരാത്തതിന് ഇളയമ്മ ഒരിക്കലും ഈ ബന്ധത്തിന് സമ്മതിക്കില്ല. ഇളയമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമല്ലേ. അതൊക്കെ എനിക്കറിയാം, അമ്മ എന്നെ വെല്ലുവിളിച്ച് പറഞ്ഞിരിക്കുന്നു. പക്ഷെ അമ്മ ഒരു ദിവസം സത്യങ്ങളൊക്കെ തിരിച്ചറിയും. അനാമിക എന്താ ഏതാ അവളുടെ ചതി എന്താന്ന് തിരിച്ചറിയുമ്പോ അമ്മ തന്നെ എന്നോട് വന്ന് പറയൂ, ആദർശേട്ടാ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണം, അത് മാത്രമല്ല നന്ദുവിനെ നീ വിവാഹം കഴിക്കണമെന്ന്. അമ്മ കൈ പിടിച്ചു തരും നന്ദുവിനെ എൻ്റെ കൈകളിലേക്ക്. ആദർശേട്ടൻ കാത്തിരുന്നു, ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നേ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, നിന്റെ സ്വപ്നം എന്തായാലും കൊള്ളാം, അത് നടക്കണമെന്നൊരു നിർബന്ധമില്ല. സ്വപ്നമല്ല ആദർശേട്ടാ, നടക്കാൻ പോകുന്ന കാര്യമാണ്. അമ്മയുടെ സ്വഭാവം ഇതൊന്നും ആയിരുന്നില്ലല്ലോ. അമ്മയ്ക്ക് നയനടുത്ത് എന്ത് ഇഷ്ടമായിരുന്നു, പക്ഷെ കുറച്ച് കാലങ്ങളായിട്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ആദർശ് പറഞ്ഞു, അത് ശരിയാ, അതാ ഞാൻ പറഞ്ഞ എല്ലാം ശരിയാവും, ആദർശേട്ടൻ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറയണം. എനിക്കൊന്ന് തുള്ളിച്ചാടണമെന്നുണ്ട്, എനിക്ക് അത്ര സന്തോഷമാണ്. അനാമിക എന്ന് പറയുന്ന ആ വിഷവിത്ത് തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതി. മുത്തശ്ശൻ പറഞ്ഞ പിന്നെ അപ്പനില്ല, മുത്തശ്ശൻ ഇനി അവളെ അടിച്ച് വീടിനകത്ത് കയറ്റത്തില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ മുറിയിലേക്ക് പോയിട്ട് സംസാരിക്കണ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, എന്നാലും ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ആ അന്യ കാര്യങ്ങൾ പറഞ്ഞപ്പോ അല്ലേ അറിയണേ, അല്ലായിരുന്നെങ്കിൽ നമ്മൾ അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരില്ലായിരുന്നു. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, കൃത്യസമയത്തെങ്കിലും നമ്മൾ അറിഞ്ഞല്ലോ. പക്ഷെ ആ അനാമിക എന്ന് പറയുന്നത് അവളുടെ വീട്ടുകാർ ശരിയല്ല, അവള് പറഞ്ഞതൊക്കെ കേട്ടോ, ഇത്രയും നാളും പാത്തും പതുങ്ങി ഇരുന്നിട്ട് അതെ തക്ക സമയം കിട്ടിയപ്പോ കൊത്താനായിട്ട് വന്നിരിക്കുന്നു. ഈ അനന്തമൂർത്തി ആരാന്ന് അറിയത്തില്ലാത്തോണ്ടാ. മുത്തശ്ശി പറഞ്ഞ് സൂക്ഷിക്കണം, അവൾ എന്താണെങ്കിലും വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നമ്മളെ നാണം കെടുത്താനായിട്ട് എന്തെങ്കിലും ചെയ്യും, നാണം കെടുത്താനായിട്ട് ഇങ്ങോട്ടേക്ക് വരട്ടെ എന്ന് പറയാണ് മുത്തശ്ശൻ. ഈ സമയം അനാമിക അഭിയെ കാണുവാണ്. അപ്പൊ അവര് തമ്മിൽ ഒരു ടേംസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യണം. കാരണം ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ കണക്ക് അഭി നോക്കിയിട്ട് ഇനിയിപ്പോ അനാമികനെ കയ്യിലെടുത്തോട്ടേ കാര്യമുള്ളൂ, പുറകെ നിന്ന് കളിക്കാം, മുമ്പിലിറങ്ങി കളിക്കാനല്ലേ പറ്റില്ലാത്തുള്ളൂ. അങ്ങനെ അനാമികനെ കാണണം. അനാമികനെ കണ്ടിട്ട് അനാമികയോട് പറഞ്ഞു, എന്നാലും ഇത്ര പെട്ടെന്ന് നീ അവിടെ നിന്ന് ഇറങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തൊക്കെ ആൾക്കാരവിടെ ഉണ്ട്. എന്നിട്ട് നീ എന്തിനാ അനാമിക അവിടെ നിന്ന് ഇറങ്ങിയത്? അനാമിക പറഞ്ഞു, അഭിയേട്ടാ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലോ. അഭി പറഞ്ഞു, എനിക്ക് നിന്നെ ഓർത്തിട്ട് വിഷമമുണ്ട്. നീയായിരുന്നു ശരിക്കും അനിയുടെ ഭാര്യയായിട്ട് അവിടെ നിൽക്കണ്ടേ. നിനക്ക് അവിടെ നിൽക്കാനുള്ള എല്ലാ യോഗ്യതകളും ഉണ്ട്, പക്ഷെ അടിച്ചു പുറത്താക്കിയില്ലേ. ഇത് കേട്ടപ്പോ അനാമ പറഞ്ഞു, ഇത് ഞാനും വെറുതെ വിടാൻ പോകുന്നില്ല. അഭി പറഞ്ഞു, വെറുതെ വിടില്ല, ഇതിനെ ശക്തമായിട്ട് പ്രതികരിക്കണം. അവരെ നാണം കെടുത്തണം അനന്തപുരിക്കാരെ. എങ്ങനെ നാണം കെടുത്തണമെന്ന്? അല്ല, നിന്റെ ഭർത്താവല്ലേ അനി, നീ ഒരു കാര്യം ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ 2 കോളം വാർത്തയും കൂടെ കൊടുത്താൽ മതി. പിന്നെ അനന്തപുരിക്കാര് ഏറെയിലായിരിക്കും, അവർക്ക് താഴെ ഇറങ്ങാൻ സമയം കാണില്ല. അല്ല, അതൊക്കെ ശരിയാവുമോ? ശരിയാവുമോന്നോ? ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ അവരെ വിളിക്കാം, കാര്യങ്ങളൊക്കെ സംസാരിക്കാം. നീ അങ്ങോട്ട് ചെന്നാൽ മാത്രം മതി, അവരോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ മതി. പിന്നെ ഇതിന്റെ പിന്നെ ഞാൻ ഉണ്ടെന്നുള്ള കാര്യം ഒരു കാരണവശാലും ആരെയും അറിയാൻ പാടില്ല. അതൊന്നുമില്ല അഭിയേട്ടാ, അങ്ങനെയാണെങ്കിൽ നമുക്കവരെ തകർത്തെറിയാം. ഞാനും കുറെ കാലമായിട്ട് കാത്തിരിക്കുന്നൊരു കാര്യം ഇത്. പക്ഷെ ഇപ്പൊ ഞാനാണ് ഈ ആദർശേന്റെ സ്ഥാനത്ത് ആ തെറ്റ് ചെയ്തെങ്കിൽ എന്നെ പണ്ടേ അവിടെ നിന്ന് അടിച്ചിറക്കില്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് അഭി വലിയ വീരവാദം മുഴക്കുവാണ്. അത് കേട്ടപ്പോ അനാമി പറഞ്ഞു, അത് ശരിയാ, തെറ്റ് ചെയ്തവൻ ഇപ്പോഴകത്തുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നീട് അനാമിക പറഞ്ഞു, അഭിയേട്ടനൊരു കാര്യം ചെയ്യാം, വിളിച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു, ഞാൻ പോയി വേണ്ടെന്നാ ചെയ്തോളാം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവര് തമ്മിലൊരു ഉടമ്പടി ഉണ്ടാക്കുവാണ്. അങ്ങനെ അഭി സന്തോഷത്തോടെയാണ് വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പോ എന്ത് പ്ലാനും പദ്ധതിയും ഉണ്ടാക്കിയാലും അനന്തപുരി നയനെ മൂർത്തി മുത്തശ്ശനൊക്കെ ഉണ്ട്. അവരുടെ മുന്നിൽ പിടിച്ചിരിക്കാനായിട്ട് ഈ പറയുന്ന അനാമികയ്ക്കും അഭിക്കൊന്നും സാധിക്കില്ല. കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യും, നല്ല അടി കിട്ടുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.